الله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحابه أجمعين، أما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആലാന്റെ നിഅമത്താണ്, വലിയ നിഅമത്താണ് നോമ്പ്, അല്ല നിസ്കാരം. ആ നിസ്കാരത്തിൻ്റെ സബബാണ് ബാങ്ക്. ആ ബാങ്ക് സമയം അറിയിക്കാനുള്ള മാർഗമാണ് ബാങ്ക് എന്ന് പറയുന്നത്. നിസ്കാരത്തിന് സമയമുണ്ട്. അപ്പോൾ ബാങ്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ നിഅമത്തിനുള്ള അടയാളമാണ് എന്നാണ് പറയുന്നത്. ബാങ്ക് കേട്ടാൽ മനസ്സിലാക്കേണ്ടത് ഇത് പടച്ച റബ്ബിൻ്റെ വലിയൊരു നിഅമത്തിനുള്ള അറിയിപ്പാണ് എന്നാണ്. അപ്പോൾ ഒരുപാട് വിശദീകരണമുണ്ട് ഈ ബാങ്കിന്. ബാങ്കിന് ഒരുപാട് വിശദീകരണങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങൾ കിതാബൊക്കെ നോക്കിയാൽ അതായിരിക്കും നന്നാവുക. നമുക്കിങ്ങനെ പോകണമല്ലോ മുന്നോട്ട്. അദ്ദന എന്ന് പറഞ്ഞാൽ അറിയിച്ചു എന്നർത്ഥം. ആദന അറിയിച്ചു. വാദാനും മിൻ അല്ലാഹി വ റസൂലിഹി എന്നൊക്കെ ഉണ്ടല്ലോ, അള്ളാഹുവിൽ നിന്നും റസൂലിൽ നിന്നുമുള്ള അറിയിപ്പാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കണ അള്ളാഹുവിൻ്റെ അറിയിപ്പാണെന്ന് മനസ്സിലാക്കിയാൽ തന്നെ മനുഷ്യന് ബാങ്കിനോട് ബഹുമാനം ഉണ്ടാവും. കേവലം അറിയിപ്പല്ല, അള്ളാഹുവിൽ നിന്നുള്ള അറിയിപ്പാണ് തനിക്ക് കിട്ടിയിട്ടുള്ളത് എന്ന് ബാങ്ക് കേൾക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കിയാൽ എന്ത് ചെയ്യും? നമുക്ക് ആ ബാങ്കിനോടുള്ള ബഹുമാനം കൂടും. ഹിജ്റ ഒന്നാം വർഷമാണ് ബാങ്ക് വരുന്നത്. ഒരുപാട് ചരിത്രങ്ങളുണ്ട്, സ്വപ്നത്തിൽ കണ്ടതും അങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറേ കാര്യങ്ങൾ. ഏതായാലും ഒരു നാട്ടിൽ ബാങ്ക് നടക്കണില്ലെങ്കിൽ ആ നാട്ടുകാരോട് യുദ്ധം ചെയ്യണമെന്നാണ് നിയമം. ബാങ്ക് ഫർദ് കിഫയായിരിക്കാം, സുന്നത്തായിരിക്കാം, പക്ഷേ ദീനിൻ്റെ അടയാളമായതുകൊണ്ട് ആ നാട്ടുകാർ ബാങ്ക് നിലനിർത്തുന്നില്ലെങ്കിൽ അവർക്കെതിരെ ജിഹാദ് നടത്തണമെന്നാണ് നിയമം. പഴയകാലത്തൊക്കെ വലിയ പ്രയാസമായിരുന്നു നിസ്കാരത്തിൻ്റെ സമയമൊക്കെ കണ്ടെത്തുക എന്നുള്ളത്. ഇപ്പോൾ വളരെ സിമ്പിളായി പോയി. ഓരോരുത്തർ കീശയിലും കൈമലൊക്കെ നിസ്കാരത്തിൻ്റെ സമയമുണ്ട്. മുമ്പൊക്കെ ആകാശവും നമ്മൾ നഗ്നമായ നേത്രങ്ങളുമായിരുന്നു അതിൻ്റെയൊക്കെ പരിഹാരങ്ങൾ, നോമ്പിനും നിസ്കാരത്തിനുമൊക്കെ. അപ്പോൾ ഓൽക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് ഓൽക്ക് അവരെ നിസ്കാരത്തിനൊക്കെ വലിയ കൂലി കിട്ടിയിട്ടുണ്ടാവും. നമുക്ക് കുറച്ചേ ഉണ്ടാവുള്ളൂ. ബാങ്കും ഇങ്ങോട്ട് കേട്ടിട്ട് അലക്കല്ലേ. സുന്നല്ലാതാനു വലിയ വൽ അദാനു വൽ ഇഖാമത്തു സുന്നത്തു മുഅക്കദ അല്ലേ?
ഉം.
ബാങ്കും ഇഖാമത്തും ഫലമുള്ള സുന്നത്താണ്, ഫലമുള്ള സുന്നത്താണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു സംഘത്തിനോട്, യാത്രാ സംഘത്തോട് പറഞ്ഞ് കാണാം, നിസ്കാരം സമയത്തിൻ്റെ സമയമായാൽ നിങ്ങളിത് ആരെങ്കിലും ബാങ്ക് കൊടുക്കണം, നിങ്ങളിൽ നിന്ന് വലിയ ആൾ ഇമാമ് നിൽക്കണം എന്ന്. അപ്പോൾ ഫർളുകൾക്ക് സുന്നത്ത് മുഅക്കദത്താണ്, ജുമാ നിസ്കാരം അടക്കം. പെരുന്നാളിനില്ല, ഏത് ജനാസക്കില്ല, വിത്തറിനില്ല, ഫർദ് നിസ്കാരങ്ങൾക്കാണ് സുന്നത്ത്. വലൗ മുൻഫരിദൻ, ഒറ്റയ്ക്ക് നിസ്കരിക്കുകയാണെങ്കിലും ബാങ്ക് ഇഖാമത്തും സുന്നത്താണ്. ഒറ്റയ്ക്ക് നിസ്കരിക്കുകയാണെങ്കിലും ബാങ്കും ഇഖാമത്തും സുന്നത്താണ്. ഒറ്റയ്ക്ക് നിസ്കരിക്കുകയാണെങ്കിലും ബാങ്കും ഇഖാമത്തും സുന്നത്താണ്. കാരണം നമ്മൾ മോമിനീങ്ങളായ ആൾക്കാർ നിസ്കരിക്കുമ്പോൾ അവൻ ഒറ്റക്കല്ല നിസ്കരിക്കുന്നത്, അവൻ്റെ പിന്നാലെ കുറേ മലക്കുകളൊക്കെ ഉണ്ട് കൂടാൻ. അപ്പം അവർക്കൊക്കെ ബാങ്ക് ഇഖാമത്തും കേട്ടാലല്ലേ നിസ്കാരത്തിന് ഓടി വരാൻ പറ്റുക. നിങ്ങൾ ഒറ്റക്കാണെങ്കിൽ പോലും നിങ്ങൾ ബാങ്ക് ഇഖാമത്തും കൊടുക്കണത് കേട്ടാൽ അത് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള വിളിയാണല്ലോ, നിങ്ങൾ വിളിക്കുകയല്ലല്ലോ. അപ്പം അത് പരിസരത്തുള്ള ജിന്നുകളും മലക്കുകളൊക്കെ കേൾക്കുമ്പോൾ അള്ളാഹ് അള്ളാഹ് വിളിച്ചിട്ട് നിസ്കരിക്കാൻ എന്ന രീതിയിൽ നിങ്ങളെ പിന്നാലെ നിസ്കരിക്കാൻ വരും. അപ്പോൾ ഫർളുകൾക്ക് എന്ന് പറയുമ്പോൾ അദാ അൻ ഔ ഖലാ അൻ സഫറൻ ഔ ഹലറൻ, അദാ ആയ നിസ്കാരാണെങ്കിലും ഖലാ ആയ നിസ്കാരാണെങ്കിലും യാത്രയിലാണെങ്കിലും ഔ ഹലറൻ നാട്ടിലാണെങ്കിലും ഒക്കെ ബാങ്ക് ഇഖാമത്ത് സുന്നത്താണ്. ആർക്ക്? ലിരിജാലി പുരുഷന്മാർക്ക്. പുരുഷന്മാർക്ക് എന്തേ ഉള്ളൂ സുന്നത്ത്. കർഹൻ ലിന്നിസായി, സ്ത്രീകൾക്ക് ബാങ്കും ഇഖാമത്തും കറാഹത്താണ്. ഷാഫിഈ മദ്ഹബിൽ ഇഖാമത്ത് സുന്നത്തുണ്ട് സ്ത്രീകൾക്ക്, ബാങ്ക് സുന്നത്തില്ല. അതിന് കാരണം പറയുന്നത് ബാങ്ക് ഉറക്കനെ കൊടുക്കുന്നതല്ലേ, സ്ത്രീകളിങ്ങനെ ഉറക്കനെ ശബ്ദിക്കേണ്ട ആളുകളല്ലല്ലോ എന്നാണ്. ഇഖാമത്ത് പതുക്കല്ലേ കൊടുക്കുക എന്ന്. ഹനഫിയാക്കൾ തിരിച്ചു പറയും, അതെങ്ങനെയായാലും ബാങ്ക് ഇഖാമത്ത് തരാൻ ശബ്ദം ഉയരാതെക്കൂല. ശബ്ദം നമ്മളിപ്പോൾ ഇനി പെണ്ണുങ്ങൾ ഇഖാമത്ത് കൊടുക്കുമ്പോൾ ഒച്ച ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് വേണ്ട എന്നാണ് ഹനഫി മദ്ഹബ് പറയുന്നത്. ബാങ്കിന് അത്ര ശബ്ദം ഉണ്ടാവില്ല എന്നല്ലേ ഉള്ളൂ.
വയുക്കബ്ബിറു ഫി അവ്വലിഹി അർബഅൻ, ബാങ്കിൻ്റെ തുടക്കത്തിൽ അവ്വലിഹി എന്ന് പറയുമ്പോൾ മുദക്കറിൻ്റെ ലമീറാണ്, മറ്റേ ഇഖാമത്താകുമ്പോൾ അവ്വലിഹ എന്നാ പറയാം. ഇഖാമത്ത് മുഅന്നസല്ലേ.
ഉം.
അപ്പോൾ അദാൻ എന്നുള്ള മുദക്കറായതുകൊണ്ട് ബാങ്കിൻ്റെ തുടക്കത്തിൽ 4 തക്ബീറുണ്ട്. അതായത് ഹനഫി മദ്ഹബിലും ഷാഫി മദ്ഹബിലും ഇഖാമത്തിൻ്റെയും ബാങ്കിൻ്റെയും ഒക്കെ പദങ്ങളിൽ ചില വ്യത്യാസങ്ങളുണ്ട്. തുടക്കത്തിൽ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ഒക്കെ റാവിന് സുക്കൂൻ കൊടുത്തിട്ടാണ് പറയേണ്ടത്.
ആ.
പിന്നെ വയുസന്നി തക്ബീറ ആഖിരിഹി, അതിൻ്റെ അവസാനത്തിലെ തക്ബീറിനെ 2 വട്ടാക്കണം, 4 വട്ടം വേണ്ട. തസ്നിയ സന്നാ യുസന്നി തസ്നിയത്തൻ. അപ്പം ഹയ്യാല സ്വലാ ഹയ്യാലൽ ഫലാ ഹയ്യാല സ്വലാ ഹയ്യാല സ്വലാ ഹയ്യാലൽ ഫലാ ഹയ്യാലൽ ഫലാ, അതൊക്കെ രണ്ടുവട്ടം പറയണില്ലേ?
ആ. ആ, അതെ.
അതേപോലെ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ രണ്ടുവട്ടം പറയാം. ലാ ഇലാഹ ഇല്ലല്ലാഹ്. വൈസന്നി തക്ബീർ ആഖിരിഹി, അവസാനത്തിലുള്ള തക്ബീറിന് 2 വട്ടം വെക്കണം. അത് താലീമിനാണ്, അല്ലാഹു തആലാനെ താലീം ചെയ്യാനാണ് ഈ 2 വട്ടം പറയുന്നത്. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ. കബാഖി അൽഫാദിഹി, ബാങ്കിന് മറ്റുള്ള എല്ലാ ലഫ്ദുകളെയും 2 വട്ടം പറയണല്ലോ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂൽ. ഇനി അപ്പം എന്തിനാണ് ഈ 2 വട്ടം പറയുന്നത് നിങ്ങൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്? ഒരു വട്ടം പറഞ്ഞ പോലെ അല്ലാഹു അക്ബർ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് ഹയ്യാലസ് സ്വലാ ഹയ്യാലൽ ഫലാ ഖാമസ് സ്വലാ, എന്തിനാണ് ഒരു വട്ടം പറയുന്നത്? അതിൻ്റെ കാരണം നമ്മൾ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്കാണല്ലോ 2-3 വട്ടമൊക്കെ പറയാം. ഇപ്പം നിങ്ങളെ വീട്ടിൽ കല്യാണം ഉണ്ടായി, ഞാൻ എന്തായാലും നിങ്ങളെ വീട്ടിലേക്ക് വരണം, ഒരിക്കൽ വിളിക്കും, വീണ്ടും വിളിക്കും, അല്ലെങ്കിൽ പറയുമ്പോൾ തന്നെ ഉസ്താദ് വരണം കേട്ടോ, ഉസ്താദ് വരണം കേട്ടോ. അപ്പോൾ ഈ കല്യാണത്തിൻ്റെ കാര്യത്തിന് ഗൗരവം കൊടുക്കാനാണ് 2-3 വട്ടമൊക്കെ പറയാം. നിസ്കാരത്തിൻ്റെ കാര്യം വളരെ ഗൗരവമാണ് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഈ രണ്ടിട്ടം പറയുന്നത്. ഹയ്യാലസ്വലാ ഹയ്യാലസ്വലാ ഹയ്യാലൽ ഫലാ ഹയ്യാലൽ ഫലാ, രണ്ടു വട്ടം കൊണ്ട് ഗൗരവപ്പെടുത്തുകയാണ്. ഈ വിളിക്കപ്പെടുന്ന സംഗതി വളരെ ഗൗരവമുള്ളതാണ് എന്ന് ഓർത്താൻ വേണ്ടി. മനസ്സിലായില്ലേ? ഇതിൻ്റെ ഹിക്മത്തൊക്കെ ഒന്ന് മനസ്സിലാക്കണല്ലേ നമ്മൾ.
ആ.
ശരീരത്തിൽ ഒന്നും വെറുതെ ഉണ്ടാവില്ല, എല്ലാത്തിനും ഒരു ഹിക്മത്ത് ഉണ്ടാവും. വലാ തർജിയ ഫി ഷഹാദത്തൈൻ, ഷഹാദത്തൈൻ്റെ കലിമത്തിൽ തർജിയില്ല.
അൽഫാലി എന്ന് പറഞ്ഞ
ബാങ്കിൻ്റെ മറ്റുള്ള എല്ലാ അൽഫാദുകളെയും രണ്ടു വട്ടം പറയണമല്ലോ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒക്കെ രണ്ടുവട്ടം പറയുന്നില്ലേ?
ആ
എന്നതുപോലെ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അവസാനത്തിൽ രണ്ടു വട്ടം പറയണം. തുടക്കത്തിൽ 4 വട്ടമാണ് നമ്മൾ പറഞ്ഞില്ലേ?
ഉം.
തുടക്കത്തിൽ അള്ളാഹു അക്ബർ എത്ര വട്ടം വേണം? 4 വട്ടം വേണം. അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അല്ലേ?
ആ
അങ്ങനെയാണ്. ഇനി
അപ്പൊ അതിന്റെ അർത്ഥം എങ്ങനെയാ വെക്കുന്നത്?
തെർജി
കബാക്കി അൽഫാലിഹി.
ബാങ്കിന്റെ അവശേഷിക്കുന്ന പദങ്ങളെപ്പോലെ അള്ളാഹു അക്ബർ അല്ലാത്ത ബാക്കിയുള്ള പദങ്ങളെയൊക്കെ 2 വട്ടം പറയുന്നത് പോലെ അള്ളാഹു അക്ബർ എന്നതും അവസാനത്തിൽ 2 പ്രാവശ്യം പറയേണ്ടതാണ്.
ആ ഓക്കെ.
പിന്നെ വലാ തെർജി ഫി ഷഹാദത്തൈൻ, രണ്ട് ഷഹാദത്തിൽ തെർജിയില്ല. ഹനഫി ഷാഫി മദ്ഹബിൽ തെർജി സുന്നത്താണ്. നമ്മൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന റസൂലുള്ളാഹി ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് പതുക്കെ ഒന്ന് പറയും, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന റസൂലുള്ളാഹ് അഷ്ഹദു അന്ന റസൂലുള്ളാഹ്. എന്നിട്ട് എന്ത് ചെയ്യാം? അത് കഴിഞ്ഞിട്ടാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാം. ഈ തെർജി റജ്ജ എന്ന് പറഞ്ഞാൽ മടക്കി എന്നല്ലേ, ഇങ്ങനെ മടക്കി പറയുന്ന പരിപാടിയില്ല.
ഇല്ല.
കുറേ റിപ്പോർട്ടുകളുണ്ട്. അതിൽ ബിലാൽ റളിയല്ലാഹു തആല അൻഹു തെർജി ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്.
ഉം.
അപ്പോൾ പതുക്കെ പറഞ്ഞിട്ട് പിന്നെ രണ്ടാമത് മടങ്ങി വന്നിട്ട് വീണ്ടും അതിന് ഉറക്കനെ പറയുന്നതിനാണ് തെർജി എന്ന് പറയാം. വലിയ ഇനി പറയാം.
ഈ ബിലാൽ സാഹിബ് ബിലാൽ റളിയല്ലാഹു അൻഹുവിന് ഈ ബാങ്കിന്റെ പദങ്ങള് എവിടുന്ന് കിട്ടിയതാ?
അത് ആ സ്വപ്നത്തിൽ കണ്ട ആള് പറഞ്ഞു കൊടുത്തതല്ലേ ബിലാലെ, അബ്ദുല്ലാഹിബിന് ആ സഹാബിന്റെ ചരിത്രങ്ങൾ കേട്ടില്ലേ?
ആ ഇല്ല.
ഒരുപാട് ആൾക്കാരെ ബാങ്കുണ്ട്. ഇബ്നു മക്തൂമ്, ബിലാൽ റളിയല്ലാഹു അൻഹു, അബൂ മഹ്ദൂറത്ത്, അങ്ങനെ കുറേ ആൾക്കാരെ ബാങ്കുണ്ട്. അതിലൊക്കെ ചില വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ അബൂ മഹ്ദൂറത്ത് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ബാങ്ക് അങ്ങനെ രസമുള്ള ചരിത്രം. അബൂ മഹ്ദൂറത്തിന്റെ മൂപ്പര് മക്കയിൽ നബീനെ കളിയാക്കിയായിട്ട് പല പരിപാടി നടത്തിയിരുന്നു, പരിഹസിച്ചിരുന്നു മക്ക ഫത്ഹിൻ്റെ അന്നേ. അപ്പോൾ ബാങ്ക് കേട്ടപ്പോൾ കളിയാക്കിയായിട്ട് എന്താക്കി ബാങ്ക് കൊടുത്ത് പരിഹസിച്ചിട്ട്
ഉം. ഉം.
അള്ളാഹിൻ്റെ റസൂലിൻ്റെ മുന്നിൽ മൂപ്പരെ കൊണ്ടുവരപ്പെട്ടു.
അപ്പോൾ എന്ത് ചെയ്തു? നബിൻ്റെ മുന്നിൽ വന്നപ്പോൾ നബിൻ്റെ ഒരു മുആമലത്ത് നോക്കണം നിങ്ങൾ. ഔ, നിങ്ങളൊക്കെ ആ ഭംഗിയിലായിട്ട് ബാങ്ക് കൊടുക്കുകയാണെങ്കിൽ എന്തൊരു രസമുണ്ടാവും നിങ്ങളെ ബാങ്ക് കേൾക്കാൻ പറഞ്ഞു. അതിൽ മൂപ്പരായിട്ട് അങ്ങനെയാ നബി ഇവിടെ തല വെട്ടുമെന്ന് വിചാരിച്ചു കൊടുത്ത് നബി പറയണ എന്താ, തലയിലേറ്റ തടവി അങ്ങനെ നോക്കുന്നുണ്ട്. അബുമാദൂറത്തൊക്കെ ബാങ്ക് കൊടുക്കുകയാണെങ്കിൽ എന്തൊരു രസം ഉണ്ടാവും എന്നാണ്. അപ്പോൾ ഒരു മുസ്ലിമായി മൂപ്പര മക്കത്തെ പള്ളീൻ്റെ മുഅദ്ദിനായിട്ട് നിശ്ചയിച്ചു. നല്ലൊരു ചരിത്രമാണൊക്കെ, അത് നോക്കണ്ടോ ഇൻഷാ അല്ലാഹ്. വർക്കത്തിന് വേണ്ടി ഇത് നല്ല സൗണ്ടായിരുന്നു അബുമാദൂറത്തിൻ്റെ. മൂപ്പരെ ആ പിൻഗാമികൾ തന്നെയാണ് മക്കത്ത് ബാങ്ക് കൊടുക്കൽ. ഇപ്പം അങ്ങനെ എനിക്കറിയില്ല, ഒരുപാട് നൂറ്റാണ്ടുകളായിട്ട് മൂപ്പരെ പരമ്പരയപ്പെട്ട ആൾക്കാർക്കായിരുന്നു അതിൻ്റെ അധികാരം. ഇപ്പോഴങ്ങനെയാണോ എന്നുള്ളൊരു സംശയമുണ്ട്. മൂപ്പരെ പരമ്പരയപ്പെട്ട ആൾക്കാർ ബാങ്ക് കൊടുക്കണേ. നബി നിശ്ചയിച്ചല്ലേ മക്കം വിജയത്തിൻ്റെ അന്ന് കൃത്യമായിട്ട് ചരിത്രം എനിക്ക് ഓർമ്മല്ല, അങ്ങനെയൊക്കെയാണത്. പിന്നെ വൽ ഇഖാമത്ത് മിസ്ലുഹു, ഇഖാമത്ത് അതുപോലെ തന്നെയാണ്. അവിടെ മലക്കാണല്ലോ ഇപ്പോൾ ഈ ബാങ്ക് കൊടുക്കണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കാരം നിർബന്ധമാക്കിയപ്പോൾ ഈ വിവരം അറിയിക്കാൻ വേണ്ടി എന്താ മാർഗം? പലരും പറയും ക്രിസ്ത്യാനികളിങ്ങനെ ചണ്ടമുട്ടലുണ്ട്, അങ്ങനെ അപ്പുറത്ത് വേറെ വേറെ പരിപാടി ഉണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്ത് ചെയ്തു? പല കാര്യങ്ങളും ആലോചിച്ചു. അതിലാണ് സ്വപ്നം കാണുന്നത് അബ്ദുല്ലാ റളിയല്ലാഹു തആല ഒരു മലക്ക് ബാങ്ക് കൊടുക്കുന്നതായിട്ട്. അത് നബിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ നബി തങ്ങൾ ബിലാലിനെ വിളിച്ചിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്, ദാ ബിലാലിന് പറഞ്ഞു കൊടുക്ക്, എന്നേക്കാൾ ശബ്ദം ബിലാലിനാണ്, ഫൈനഹു അന്താ സൗത്തം മിൻക, എന്നേക്കാൾ ശബ്ദം ബിലാലിനാണെന്ന് പറഞ്ഞ് ബിലാൽ എന്നാണ് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ബിലാലിന് പറഞ്ഞു കൊടുത്തോണ്ട് ഇഖാമത്തിൽ എന്തില്ല, ഇഖാമത്തും അങ്ങനെ തന്നെ ബാങ്കിൻ്റെ മാതിരി തന്നെയാണ്, രണ്ട് പ്രാവശ്യം വീതാണ് എന്ന്. ഷാഫി മദബ് രണ്ട് പ്രാവശ്യം ഇല്ല. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബറേ ഉള്ളൂ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അത്രയേ ഉള്ളൂ, അഷ്ഹദു അന്ന റസൂലുള്ളാഹ്, ഹിയാ അലസ്സലാ ഹിയാ അൽ ഫലാ ഖാമസ്സലാ ഖാമസ്സലാ, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഹനഫി മദബിൽ ബാങ്ക് ഇഖാമത്ത് ഒരേപോലെ തന്നെയാണ്. പിന്നെ വയസീദ് ബാദ ഫലാഹിൽ ഫജ്രി, സുബഹിക്കുള്ള ഫലാഹില്ല വിജയം, ഹയ്യാലൽ ഫലാഹ് വിജയത്തിലേക്ക് വരൂ എന്നാണല്ലോ ബാങ്കിൽ പറയണത്. അപ്പം ഫജ്റിൻ്റെ ഫലാഹിന് ശേഷം മുഅദ്ദിൻ കൂട്ടണം അസ്സലാത്തു ഖൈറും മിനൻ നൗം എന്ന് കൂട്ടുക രണ്ട് പ്രാവശ്യം.
ഉറക്കിനേക്കാൾ നല്ലത് നിസ്കാരമാണ്, നിസ്കാരമാണ് ഉറക്കിനേക്കാൾ നല്ലതെന്ന് ഒന്നാമത്തെ വട്ടം പറയുമ്പോൾ ആൾക്കാർ ഉണരും. അല്ലെങ്കിൽ ബാങ്ക് കൊടുക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ആൾക്കാർ ഉണരും. അപ്പോൾ അവർക്ക് എണീക്കാൻ അങ്ങനെ മടി ഉണ്ടാവും. അത് ഉറക്ക് ഉറക്ക് ഉറക്ക്. അപ്പോഴത് കേൾക്കണത് ഉറങ്ങണ്ട, എണീറ്റാളി നിസ്കരിച്ചോളൂ എന്ന്. അത് പള്ളിക്ക് ജമാഅത്തിന് പോകാൻ കാര്യം മാത്രം നല്ലത്, വീട്ടിൽ നിസ്കരിക്കാൻ അങ്ങനെ തന്നെ. സ്വലാത്ത് ഖൈറും മിനന്നോ, ഉറങ്ങിനേക്കാൾ നല്ല നിസ്കരിക്കൽ, അതുകൊണ്ട് എണീറ്റ് നിസ്കരിച്ചോളൂ എന്ന്. അത് പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കും ഒക്കെ ബാധകമാണല്ലോ ഈ ബാങ്ക്, ജമാഅത്തിന് പോണ കാര്യം മാത്രമല്ല. ലിഅന്നഹു വഖ്തു നൗമിൻ വഗഫലത്തിൻ, കാരണം അത് ഉറക്കിൻ്റെയും അശ്രദ്ധയുടെയും സമയമാണ്. ഉബാദ ഫലാഹിൽ ഇഖാമത്തി, ഇഖാമത്തിലെ ഹയ്യാൽ ഫലക്ക് ശേഷം കൂട്ടണം. ഖദ് ഖാമത്ത് സ്വലാ മറത്തി രണ്ട് പ്രാവശ്യം കൂട്ടണം. ഖദ് ഖാമത്ത് സ്വലാത്ത് ഖദ് ഖാമത്ത് സ്വലാ. വയതമഹ്കലു ഫിൽ അദാനി, ബാങ്ക് ഇങ്ങനെ സാവകാശത്തിലാണ് കൊടുക്കുക. മുഹലത്ത് എന്ന് പറയില്ലേ, സാവകാശത്തിനാണ് പറയാം. തമഹ്കല, ഇസ്തിർസാൽ എന്ന് പറയുന്നത് ഇസ്തിർസാൽ, അതായത് രണ്ട് വാക്കുകൾക്കിടയിൽ ചെറിയൊരു സാവകാശം കൊടുക്കുന്നതിന് പറയാം. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഒരു സാവകാശം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, പിന്നെ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, അഷ്ഹദു അന്ന റസൂലുള്ളാഹ്. അപ്പൊ പിരിച്ചിട്ടില്ല, കുറച്ച് സാവകാശം കൊടുക്കുക, സക്ത. അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. ഇത് വയസ്റാഉ ഫിൽ ഇഖാമത്തി, ഇഖാമത്തിൽ വേഗത്തിൽ കൊടുക്കണം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. ഇങ്ങനെ ഹദർ എന്നതിന് പറയാം, ഹദർ ഹദർ വേഗത്തിൽ ചെയ്യുന്നതിന്.
ഉം.
അല്ലാഹു അക്ബർ എന്നതിന് ശേഷം വേണ്ട കേട്ടോ. ബാങ്കാലിക്കാമത്തിന് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അവിടെയാണ് വേണ്ടത്. രണ്ട് ജുംലകൾക്കിടയിൽ അല്ലാഹു അക്ബർ എന്ന് കഴിഞ്ഞിട്ട് വേണ്ട, ബാങ്കിലും വേണ്ട ഇഖാമത്തിലും വേണ്ട.
ആ.
നമ്മളങ്ങനെ ചെയ്യാറ് നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും.
ഉം.
ഉറക്ക് എന്ന് പറയുന്നത് ദുന്യാവിലെ റാഹത്താണ്, നിസ്കാരം എന്ന് പറയുന്നത് ആഖിറത്തിലെ റാഹത്തുമാണ്. ഏതാ നല്ലത്? ആഖിറത്തിലെ റാഹത്തല്ലേ?
അതെ.
അതാണ് അസ്സലാത്തു ഖൈറു മിനൻ നിസ്കാരം ഉറക്കിനേക്കാൾ ഖൈറാണ്. ഉറക്ക് ഖൈർ തന്നെയാണ്, എന്നാലും അതിനേക്കാൾ ഖൈറാണ് നിസ്കാരം.
ഉം.
വലാ യുജ്സിഉൽ അദാൻ ബിൽ ഫാരിസിയത്തി, പേർഷ്യൻ ഭാഷയിൽ ബാങ്ക് മതിയാവില്ല. അതായത് അറബി അല്ലാത്ത ഭാഷയിൽ ബാങ്ക് കൊടുത്താൽ മതിയാവൂല. ബാങ്കാലി കാമത്തായി നമ്മളിനി എന്ത് ഇംഗ്ലീഷും കൂടിയാ കൊണ്ടുവന്നാലും ബാങ്ക് അറബി തന്നെ. വയുസ്തഹബ്ബു അൻ യകൂനൽ മുഅദ്ദിനു സാലിഹൻ, മുഅദ്ദിന് സ്വാലിഹായ മനുഷ്യനാകൽ
അല്ല, അതിനിടയ്ക്കുണ്ട് വൈൻ ഉലിമ അന്നഹു അദാനുൻ ഫിൽ അൽഹരി.
സുന്ന. അത് ബാങ്കാണ് എന്ന് ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റിയാൽ പോലും ഭാഷ എല്ലാവർക്കും തിരിയും. തിരിണ ഭാഷ പേർഷ്യയാണ്, അറബി തിരിയില്ല എന്നർത്ഥം. എന്നാൽ അറബി തന്നെ ആയിരിക്കണം. ഓക്കെ.
ആ.
വലായിസിൻ ലസാനു ബിൽ ഫാരിസ്, പേർഷ്യൻ ഭാഷയിൽ, പേർഷ്യനാണ് ഇപ്പോൾ അറബി കഴിഞ്ഞാൽ ഏറ്റവും പ്രസിദ്ധമായിട്ടുണ്ടായിരുന്ന ഭാഷ. അത് മതിയാവൂല, അത് ബാങ്കാണെന്ന് പറഞ്ഞാലും. ഇസ്തഹബ യുക്കുൽ മുഅദ്ദിനു സ്വാലിഹൻ, ബാങ്ക് കൊടുക്കുന്ന ആൾ നല്ല സ്വാലിഹ മനുഷ്യനാകണം. കാരണം അയാളാണ് നിസ്കാരത്തിൻ്റെ സമയം നോക്കി കൊടുക്കാതെ. സ്വാലിഹി സാലി എന്ന് പറഞ്ഞാൽ അള്ളാഹു താലാനോടുള്ള ഹക്കും കടപ്പാടുകളും അള്ളാഹുടെ അടിമകളോടുള്ള കടമ കടപ്പാടുകളും നിർവഹിക്കുന്ന ആൾ സ്വാലിഹ മനുഷ്യൻ തന്നെ. അള്ളാഹിനോടുള്ള കടമയും കടപ്പാടും നിർവഹിക്കേണ്ടത് പടപ്പുകളില്ലേ, കുടുംബക്കാർ, ഭാര്യ, ഭർത്താക്കന്മാർ, അയൽവാസികൾ, ശിഷ്യന്മാർ, ഉസ്താദുമാർ, മാതാപിതാക്കൾ തുടങ്ങിയിട്ടുള്ള നാട്ടുകാർ, കാരണവർമാർ, ഭരണാധികാരികൾ, ഇവരോടൊക്കെയുള്ള ഹക്ക് കടപ്പാട് അള്ളാഹു താല എല്ലാവരുടെ മേലും ഹക്ക് വെച്ചിട്ടുണ്ട്. ഈ ഹക്കൊക്കെ വീട്ടും ഭയങ്കര വലിയ പദ സ്വാലിഹാണ്. അള്ളാഹു ജാനിമിനെ തവാബിൻ വജാനിമിൻ ബാദിക സ്വാലിഹി എന്നൊക്കെ ദ്വാരക്കണില്ലേ നമ്മൾ ബാങ്ക് നിസ്കാരം ഒതുണ്ടാക്കിയിട്ട് സ്വാലിഹീങ്ങൾ പെടാൻ നല്ല സുഖ പറയാനേ. പക്ഷെ സ്വാലിഹാകുക എന്ന് പറഞ്ഞാൽ നല്ലവനാകുക എന്ന് പറഞ്ഞാൽ അള്ളാഹിൻ്റെ അടുത്ത് നല്ലവനാണെങ്കിൽ അടിമകളുടെ അടുത്ത് നല്ലവനാകണം. അപ്പോൾ അടിമകൾക്ക് ഓരോരുത്തർക്കും നമ്മളോട് കൽപ്പിക്കപ്പെട്ട ഹക്ക് എന്താണോ ആ ഹക്ക് നിർവഹിക്കുന്നവൻ, അതായത് മുത്തഖിയാകുക എന്നർത്ഥം. സ്വാലിഹാകുക എന്നുള്ള ഭയങ്കര പണിയാണ്. ഇസ്തഹബ യകൂനൽ മുഅദ്ദിനു സാലിഹൻ, മുത്തഖിയാകണം, ദീനിൽ ആലിമ ബി സുന്നത്തി, ബാങ്കിൻ്റെ സുന്നത്തുകൾ അറിയണം, ഔഖാദ് സ്വലാത്തി നിസ്കാരത്തിൻ്റെ സമയം അറിയുന്ന ആളാകണം, വാലാ വുളൂഇൻ വുളൂവോട് കൂടെ വുളു ഉള്ള ആളാണ് ബാങ്ക് കൊടുക്കേണ്ടത്. മുസ്തഖ്ബിലൽ ഖിബ്ലത്തി, ഖിബ്ലക്ക് തിരിഞ്ഞുകൊണ്ടാകണമില്ല റാക്കിബൻ, യാത്ര ചെയ്യുന്നവനാണെങ്കിലും യാത്രയിലാവുമ്പോൾ നമുക്ക് ഖിബ്ല തിരിയാൻ കഴിയണമെന്നില്ല. വയജാൽ ഇസ്ബായി ഫി ഉദ്നൈഹി, രണ്ട് വിരലുകൾ അവൻ്റെ ചെവിയിൽ വെക്കണം, സുന്നത്താണ്. ബിലാൽ റളിയല്ലാഹു അൻഹു അങ്ങനെ ചെയ്തിട്ടുണ്ട്. വയുഹബ്ബില വജ്ഹഹു യമീനം ബി സ്വലാത്തി വയസാറം ബിൽ ഫലാഹി. സ്വലാത്ത് പറഞ്ഞാൽ അയാളെ സ്വലാ എന്ന് പറയുമ്പോൾ മുഖം വലത്തോട്ട് തിരിക്കൽ സുന്നത്താണ്. ഹബ്ബല എന്ന് പറഞ്ഞാൽ തിരിക്കുക, തെറ്റിക്കുക എന്നാണ്. മുഖം വലത്തേക്ക് തെറ്റിക്കൽ സുന്നത്താണ്. സ്വലാത്ത് എന്ന് പറയുമ്പോൾ അയാളെ സ്വലാ എന്ന് പറയുമ്പോൾ വലത്തോട്ട്. വയസാറൻ ബിൽ ഫലാ, അയ്യാൽ ഫലാ എന്ന് പറയുമ്പോൾ ഇടത്തോട്ട്. അത് ഒറ്റക്കാണെങ്കിലൊക്കെ സുന്നത്താണ്, ബാങ്കിൻ്റെ സുന്നത്താണ്. ആളുണ്ടോ അല്ലേ എന്നുള്ളത് നോക്കണ്ട.
വയസ്തദീറു ഫി സൗമഅതിഹി, അവൻ്റെ ആ ആരാധന റൂമിലാണ് ബാങ്ക് കൊടുക്കുന്നതെങ്കിൽ അവനിങ്ങനെ കറങ്ങണം. അയാൾ സ്വലാത്ത് മാത്രം പറഞ്ഞ പോരാ, എന്ത് ചെയ്യണം, ഒന്ന് കറക്കലും കൂടെ സുന്നത്താണ്.
ആ അത് ശരി.
അതായത് ആ ചുറ്റും കറങ്ങുക, കിബിലക്ക് പിന്നിടണ്ട, ഒന്ന് കറങ്ങിയാൽ മതി, വലത്തോട്ട് തെറ്റിച്ചാൽ മാത്രം പോരാ.
ചുറ്റും
അതായത് ഈ ഇബാദത്തിനൊക്കെ ഉപയോഗിക്കുന്ന ആരാധനാ മണ്ഡപത്തിനാണ് സാധാരണ എന്ത് പറയല്, സൗമായത്ത് എന്ന് പറയാറുള്ളത്.
ആ
ഇവിടെ ഉദ്ദേശിക്കുന്നത് ചെറിയൊരു കൊച്ചു ഇബാദത്തിനൊക്കെ എടുക്കുന്ന ഒരു മണ്ഡപം. അപ്പോൾ ചെറിയൊരു ജനലുണ്ടാവും വലത്തെ ഭാഗത്തും ഇടത്തെ ഭാഗത്തും. അപ്പോൾ അങ്ങോട്ടൊക്കെ തല കെട്ടുകൊണ്ട് തന്നെയാണ് ചെയ്യേണ്ടത് എന്നാണ്. സൗമായത്തിൽ അവനെന്താ ഒന്ന് കറങ്ങണം. അതായത് ഇവിടെ ഉദ്ദേശിക്കുന്നത് മിനാരം എന്നാണ് ഉദ്ദേശിക്കുന്നത് അത്രേ. മിനാരല്ലേ, മിനാരം
ആ അതെ അതെ.
ഇവിടെ ഉദ്ദേശിക്കുന്നത് അതാണ്. എല്ലായിടത്തേക്കും എത്തേണ്ട ആൾക്കാർക്ക് സൗണ്ട്.
ഉം.
യഫ്സുലു ബൈനൽ അദാനി വൽ ഇഖാമത്ത്, ബാങ്ക് ഇഖാമത്തിനിടെ പിരിക്കല് സുന്നത്താണ്. അത് നമുക്ക് പിന്നെ പറയലേ,
ആ
കുറച്ചുകൂടി ഉണ്ടല്ലോ.
ആ ഉണ്ടുണ്ട്.
വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ.
ഓക്കെ.
വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും.